ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അൻപത്തി രണ്ടാം അധ്യായം സൂറത്ത് തൂറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ഇരുപത് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് ഇരുപത്തി ഒന്നാമത്തെ ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വല്ലസീന ആമനൂ വത്തബഅത്ഹും ദുർരിയത്തുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം അൽഹഖ്നാ ബിഹിം ദുർരിയതഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈ കുല്ലു ഇംറിഇൻ ബിമാ കസബ റഹീൻ. കഴിഞ്ഞ ആയത്തുകളിൽ നമ്മൾ മനസ്സിലാക്കി വിശ്വാസികളായ സൽവൃത്തരായ ആളുകൾക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന സ്വർഗീയ അനുഗ്രഹങ്ങളെക്കുറിച്ച്, സ്വർഗീയ സുഖങ്ങളെക്കുറിച്ച്. ശേഷം അള്ളാഹു പറയുന്നു, വല്ലസീന ആമനു വത്തബഅത്തുഹും സുരിയത്തുഹും ബി ഈമാനിൻ. വല്ലസീന ആമനു, ആമന വിശ്വസിച്ചു, ആമനു അവർ വിശ്വസിച്ചു. അതിനു മുമ്പിൽ അല്ലസീന ചേർക്കുമ്പോൾ അല്ലസീന ആമനു വിശ്വസിച്ചവരായ ഒരു കൂട്ടർ, അല്ലെങ്കിൽ വിശ്വാസികൾ, സത്യവിശ്വാസികൾ. അതിൻ്റെ തുടക്കത്തിലൊരു വാവുണ്ട്, ആത്തിഫിൻ്റെ വാവാണ്. തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞത് മാത്രമല്ല ഇനി പറയുന്നതും എന്നർത്ഥത്തിൽ. വല്ലസീന ആമനു വിശ്വാസികൾക്ക്, വിശ്വസിച്ചവർക്ക്, അല്ലെങ്കിൽ വിശ്വസിച്ചവരാകട്ടെ. വത്തബഅത്ഹും, ഇത്തബഅ എന്ന് പറഞ്ഞാൽ പിന്തുടർന്നു എന്നാണ്. അതിൻ്റെ അവസാനത്തിലൊരു സുക്കൂനുള്ള താ ചേർത്തു, ഇത്തബഅത്ത് എന്നാക്കി, അത് സ്ത്രീലിംഗാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ അവസാനത്തിലൊരു ഹും എന്നുണ്ട്, അവരെ എന്നർത്ഥത്തിൽ. അപ്പോൾ ഇത്തബഅത്ത് ഹും അവരെ പിന്തുടർന്നു. അതിൻ്റെ തുടക്കത്തിലൊരു വാവ്, വത്തബഅത്ത് ഹും അവരെ പിന്തുടരുകയും ചെയ്തു. ആര്? ദുര്രിയത്തുഹും. ദുരിയത്ത് എന്ന് പറഞ്ഞാൽ മക്കൾ, സന്താനങ്ങൾ. ദുരിയത്തുഹും അവരുടെ മക്കൾ, അവരുടെ സന്താനങ്ങൾ. ബി ഈമാനിൻ, ഈമാൻ വിശ്വാസം, ആമന വിശ്വസിച്ചു, ഈമാൻ വിശ്വാസം. ബി എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് എന്നുള്ള അർത്ഥം കൊടുക്കാം, അല്ലെങ്കിൽ ഇൽ എന്നർത്ഥം കൊടുക്കാം. ബി ഈമാനിൻ വിശ്വാസത്തിൽ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ കൊണ്ട് എന്നുള്ള അർത്ഥം കൊടുക്കുമ്പോൾ വിശ്വസിച്ചുകൊണ്ട്. അപ്പോൾ വിശ്വസിച്ചുകൊണ്ട് അവരെ പിന്തുടർന്നു, അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അവരെ പിന്തുടർന്നു. അങ്ങനെയാണെങ്കിൽ അൽഹഖ്നാ ബിഹിം, അൽഹഖ എന്ന് പറഞ്ഞാൽ ചേർത്തു എന്നാണ്. അൽഹഖ്നാ നാം ചേർത്തു, ബിഹിം, ബി എന്ന് പറഞ്ഞാൽ ഓട് എന്നർത്ഥം ഇവിടെ, ഹിം എന്ന് പറഞ്ഞാൽ അവർ, ബിഹിം അവരോട്. അപ്പോൾ അൽഹഖ്നാ ബിഹിം അവരോട് നാം ചേർത്തു. ദുര്രിയത്തഹും, ദുര്രിയത്ത് സന്താനങ്ങൾ, ഹും അവരുടെ, ദുര്രിയത്തഹും അവരുടെ സന്താനങ്ങളെ. വമാ അലത്നാഹും, അലത്ന എന്ന് പറഞ്ഞാൽ നാം കുറവ് വരുത്തി എന്നാണ്. ഹും അവർക്ക്, അപ്പോൾ അലത്നാഹും നാം അവർക്ക് കുറവ് വരുത്തി. അതിൻ്റെ മുമ്പിൽ മാ എന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ല എന്നുള്ള അർത്ഥം കിട്ടും. മാ അലത്നാഹും നാം അവർക്ക് കുറവ് വരുത്തുകയില്ല. അതിൻ്റെ തുടക്കത്തിലൊരു വാവ് അത്ഫിൻ്റെ വാവാണ്. വമാ അലത്നാഹും നാം അവർക്ക് കുറവ് വരുത്തുകയും ഇല്ല. മിൻ അമലിഹിം, അമല് കർമ്മം അല്ലെങ്കിൽ പ്രവർത്തനം. അമലുഹും അമലിഹിം എന്നൊക്കെ പറയുമ്പോൾ അവരുടെ കർമ്മം, അവരുടെ പ്രവർത്തനം. മിൻ അമലിഹിം, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്. അപ്പോൾ മിൻ അമലിഹിം അവരുടെ കർമ്മത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനത്തിൽ നിന്ന്. മിൻ ഷെയ്ഇൻ, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, ഷെയ് എന്ന് പറഞ്ഞാൽ ഒന്നും അല്ലെങ്കിൽ ഒട്ടും. അപ്പോൾ മിൻ ഷെയ്ഇൻ എന്നുള്ളതിനെ ഒന്നിച്ച് മിൻ ഷെയ്ഇൻ യാതൊന്നും എന്നർത്ഥം കൊടുത്താൽ മതി. കുല്ലും രിഇൻ, കുല്ലു എല്ലാ, ഇമ്ര മനുഷ്യൻ, കുല്ലും രിഇൻ എല്ലാ മനുഷ്യനും ഓരോ മനുഷ്യനും, ബിമാ കസബ, കസബ സമ്പാദിച്ചു, മാ കസബ സമ്പാദിച്ചത്, മാ എന്ന് പറഞ്ഞാൽ അത്, അതിന് മുമ്പിലൊരു ബി ഉണ്ട് അതിന് എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ബിമാ കസബ സമ്പാദിച്ചതിന്. റഹീൻ, റഹീൻ എന്ന് പറഞ്ഞാൽ പണയം. അപ്പോൾ കുല്ലും ഇൻ ബിമാ കസബ റഹീൻ, ഓരോ മനുഷ്യനും അവൻ സമ്പാദിച്ചതിന് പണയമാണ്. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം വല്ലസീന ആമനു വത്തബഅതുഹും ദുർരിയ്യത്തുഹും ബി ഈമാനിൻ, സത്യവിശ്വാസികളാകട്ടെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അവരെ പിന്തുടർന്ന അവരുടെ സന്താനങ്ങൾ, അൽഹഖ്നാ ബിഹിം ദുർരിയ്യത്തഹും അവരുടെ ആ സന്താനങ്ങളെ നാം അവരോട് ചേർത്തി കൊടുക്കും. വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷെയ്ഇൻ, അവരുടെ കർമ്മത്തിൽ നിന്ന് യാതൊരു കുറവും നാം അവർക്ക് വരുത്തുകയില്ല. കുല്ലും ഇൻ ബിമാ കസബ റഹീൻ, ഓരോ മനുഷ്യനും അവൻ സമ്പാദിച്ചതിന് പണയമാണ്. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം. ഈ ഒരു ആയത്തിൻ്റെ തുടക്കത്തിൽ അള്ളാഹു പറയുന്ന കാര്യം മറ്റ് ചില സൂറത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് സൂറത്തു റഅദിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ ആയത്തിലും സൂറത്തുൽ ഗാഫിറിൻ്റെ എട്ടാമത്തെ ആയത്തിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. പക്ഷേ ഈ ആയത്തിലാണ് അത് കുറച്ചും കൂടെ അധികം വിശദമായി പറയുന്നത്. എന്താണ് അള്ളാഹു പറയുന്നത്? വല്ലസീന ആമനു വത്തബഅതുഹും ദുർരിയ്യത്തുഹും ബി ഈമാനിൻ, സത്യവിശ്വാസികൾക്ക് സ്വർഗത്തിൽ കിട്ടുന്ന സുഖങ്ങളെക്കുറിച്ചാണല്ലോ തൊട്ട് മുമ്പത്തെ ആയത്തിലൊക്കെ പറഞ്ഞത്. അതിൽപ്പെട്ട മറ്റൊരു സുഖമാണ് ഇനി പറയാൻ പോകുന്നത്. ആ സ്വർഗത്തിൽ ലഭിക്കുന്ന മറ്റൊരു വലിയൊരു സുഖം അതെന്താണ്? അത് മക്കളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. മക്കളുടെ കാര്യത്തിൽ ആ മക്കൾ ഈ മാതാപിതാക്കളെ ഈമാനിൻ്റെ കാര്യത്തിൽ പിന്തുടർന്നവരാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ നല്ല ദീനീപരമായ രൂപത്തിൽ മക്കളെ വളർത്താൻ സാധിച്ച രക്ഷിതാക്കൾക്കൊരു വലിയ സന്തോഷ വാർത്തയാണിത്. ആ രക്ഷിതാക്കൾക്ക് അള്ളാഹു നൽകുന്ന വലിയൊരു സമ്മാനം.
അങ്ങനെ ആ മക്കളെ വളർത്തിയതിന് ശേഷം ആ മക്കളും സ്വർഗത്തിലാണെങ്കിൽ, അതാണ് അള്ളാഹു ഇവിടെ പറഞ്ഞത്, ഈമാനിൻ്റെ കാര്യത്തിൽ രക്ഷിതാക്കളെ പിന്തുടർന്ന അല്ലെങ്കിൽ മാതാപിതാക്കളെ പിന്തുടർന്ന അങ്ങനെയുള്ള മക്കളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. വല്ലസീന ആമനു, സത്യവിശ്വാസികളുടെ കാര്യം. വത്തബഅത്തുഹും ദുര്രിയത്തുഹും, അവരുടെ സന്താനങ്ങൾ അവരെ പിന്തുടർന്നു. ബി ഈമാനിൻ, വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ, മതത്തിൻ്റെ കാര്യത്തിൽ, ദീനിൻ്റെ കാര്യത്തിൽ അവരെ പിന്തുടർന്നു. അപ്പോൾ അവരും നല്ല ദീനീപരമായ രൂപത്തിൽ ജീവിച്ചു എന്നർത്ഥം. മക്കൾ ആ രൂപത്തിൽ മാതാപിതാക്കൾ ആ മക്കളെ വളർത്തി. അങ്ങനെയാണെങ്കിൽ എന്താണ് ആ സമ്മാനം? അള്ളാഹു നൽകുന്ന സമ്മാനം എന്താണ്? അൽഹഖ്നാ ബിഹിം ദുര്രിയത്തഹും, അങ്ങനെയുള്ള ആ സത്യവിശ്വാസികൾക്ക് ആ മക്കളെ അള്ളാഹു ചേർത്തി കൊടുക്കും. ആ മക്കളെ അള്ളാഹു ചേർത്തി കൊടുക്കും സ്വർഗത്തിൽ. വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷെയ്ഇൻ, അവരുടെ അമലിൽ യാതൊരു കുറവും വരുത്താതെ, അവരുടെ അമലിൽ യാതൊരു കുറവും വരുത്താതെ, ഈ ഒരു മാതാപിതാക്കളുടെ കർമ്മങ്ങളിൽ യാതൊരു കുറവും വരുത്താതെ ഈ മക്കളെ മാതാപിതാക്കൾക്കൊപ്പം ചേർത്തി കൊടുക്കും. ഇവിടെ സ്വർഗത്തിലെത്തിയതിന് ശേഷമുള്ള കാര്യമാണ് പറയണത്. ഇപ്പോൾ മാതാപിതാക്കൾ നല്ല രൂപത്തിൽ ദീനീപരമായ രൂപത്തിലൊക്കെ ജീവിച്ച മാതാപിതാക്കളാണെന്ന് വിചാരിക്കുക, മക്കൾ അങ്ങനെ അല്ലാതെ ജീവിച്ചു എന്ന് വിചാരിക്കുക, അങ്ങനെ മക്കൾ നരകത്തിലാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ മാതാപിതാക്കൾ ചെയ്ത കർമ്മങ്ങൾ കൊണ്ട് നരകത്തിലേക്ക് പോകേണ്ട മക്കൾ സ്വർഗത്തിലേക്ക് പോകുന്നില്ല, അള്ളാഹു അവരെ സ്വർഗത്തിലേക്ക് ആക്കുന്നില്ല. പക്ഷേ മക്കളും സൽക്കർമ്മങ്ങൾ ചെയ്തു, ആ മാതാപിതാക്കളുടെ പാത പിന്തുടർന്നു, അങ്ങനെ മാതാപിതാക്കളും സ്വർഗത്തിലാണ്, മക്കളും സ്വർഗത്തിലാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടു കൂട്ടരും സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ രണ്ടുപേരും രണ്ട് പദവിയിലാണെങ്കിൽ, മാതാപിതാക്കൾ ഒരുപക്ഷെ ഉയർന്ന പദവിയിലായിരിക്കും, മക്കൾ താഴ്ന്ന പദവിയിലായിരിക്കും. അങ്ങനെയാവുമ്പോൾ എന്ത് ചെയ്യും അള്ളാഹു? ആ രണ്ട് കൂട്ടരെയും ഒരുമിച്ചാക്കി കൊടുക്കും. അപ്പോൾ ഒരുമിച്ചാക്കി കൊടുക്കുമ്പോൾ ഇപ്പോൾ മാതാപിതാക്കൾ നല്ല സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് ഉയർന്ന പദവിയിലാണ്, മക്കളൊരു പക്ഷേ അത്രയൊന്നും ചെയ്തിട്ടില്ല, മക്കളൊരു താഴ്ന്ന പദവിയിലാണ്. എങ്ങനെയാണ് അവരെ രണ്ട് കൂട്ടരെയും ഒരുമിച്ചാക്കുക? ഒരുമിച്ചാക്കാൻ വേണ്ടി ഒന്നുകിൽ ആ മക്കളെ അവർ അത്ര വലിയ കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും സ്വർഗത്തിലാണല്ലോ, അപ്പോൾ അവരെ ആ മാതാപിതാക്കളുടെ ഉയർന്ന പദവിയിലേക്ക് അങ്ങ് കൊണ്ടുവരാം. അല്ലെങ്കിലോ മാതാപിതാക്കളെ താഴ്ത്തിയിട്ട് ആ ചെറിയ പദവിയിലേക്ക് കൊണ്ടുപോയിട്ട് ആ മക്കളുടെ കൂടെ താമസിപ്പിക്കാം. ഇതിലേതാണ് അള്ളാഹു ചെയ്യുക? അള്ളാഹു മാതാപിതാക്കളുടെ കർമ്മങ്ങളിൽ ഒട്ടും കുറവ് വരുത്തൂല, അവരുടെ പദവി കുറക്കൂല. പകരം ഈ മക്കളുടെ പദവി കൂട്ടിയിട്ട് ആ മാതാപിതാക്കളിരിക്കുന്ന ഉയർന്ന പദവിയിലേക്ക് മക്കളെ അങ്ങ് എത്തിക്കുക ചെയ്യുക. അതാണ് അള്ളാഹു പറയുന്നത്, വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷെയ്ഇൻ, അവരുടെ കർമ്മങ്ങളിൽ യാതൊരു കുറവും വരുത്താതെ, അവർ ചെയ്ത കർമ്മങ്ങളിൽ ഒരു കുറവും വരുത്താതെ ആ മക്കളെ അവരോടൊപ്പം ചേർക്കും എന്ന് പറഞ്ഞാൽ അവരുടെ പദവി കുറക്കാതെ, ആരുടെ പദവിയാണോ കുറവ് അവരെ നേരെ അവരുടെ പദവി ഉയർത്തിയിട്ട് ആ ഉയർന്ന പദവിയുള്ളവരുടെ കൂട്ടത്തിലേക്ക് ഇവരെ അങ്ങ് ചേർത്തി കൊടുക്കും. അപ്പോൾ രണ്ട് കൂട്ടർക്കും ഒരുമിച്ച് കഴിയാം. വലിയൊരു സന്തോഷമല്ലേ ഇത്? ഇത് പ്രായപൂർത്തിയെത്തി അല്ലെങ്കിൽ വിവേകമൊക്കെ എത്തിയതിന് ശേഷമുള്ള കുട്ടികളുടെ കാര്യത്തിലാണ് ഈ പറയുന്നത്. ബുദ്ധിയുള്ള, ചിന്തിക്കാൻ കഴിവുള്ള, വിവേകമുള്ള കുട്ടികൾ അവർ ആ തരത്തിൽ നല്ല രൂപത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ സ്വന്തം ചിന്തയോടുകൂടി മാതാപിതാക്കൾ അവർക്ക് വഴി കാണിച്ചു കൊടുത്തു, അവർ ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ച് ആ മാതാപിതാക്കളെ പിന്തുടർന്നുകൊണ്ട് അങ്ങനെ ജീവിച്ചു. അങ്ങനെയുള്ളവരുടെ കാര്യത്തിലാണ് ഈ കാര്യം പറഞ്ഞത്. അതേസമയം ചെറിയ മക്കൾ മരിച്ചു പോകും. അത്തരം മക്കളുടെ കാര്യത്തിൽ ഇതല്ല. അത്തരം മക്കളുടെ കാര്യത്തിൽ അവരെന്തായാലും സ്വർഗത്തിലാണ്. മാതാപിതാക്കൾ സ്വർഗത്തിലാണെങ്കിൽ അവരെന്തായാലും ആ മാതാപിതാക്കളോട് ഒപ്പമായിരിക്കും. അപ്പോൾ ചെറിയ കുട്ടികൾ മരണപ്പെട്ട മാതാപിതാക്കൾ ഈ ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ നല്ല രൂപത്തിൽ ജീവിച്ച് മരണപ്പെട്ടു പോയി നിങ്ങൾ സ്വർഗത്തിലാണെങ്കിൽ ആ മരണപ്പെട്ട ചെറിയ മക്കൾ നിങ്ങളുടെ കൂടെ എത്തും. അവരെ അള്ളാഹു എന്തായാലും സ്വർഗത്തിലേക്കാക്കും. അവർക്കങ്ങനെ വിചാരണയൊന്നുമില്ല, അവരെന്തായാലും സ്വർഗത്തിലാണ്. വിവേകമെത്താത്ത, പ്രായപൂർത്തി എത്താത്ത രൂപത്തിൽ മരണപ്പെട്ട കുട്ടികൾ അവർ സ്വർഗത്തിലാണ്. അതുകൊണ്ട് ഇനി നമ്മൾ സ്വർഗത്തിലേക്ക് എത്തിയാൽ മതി. അങ്ങനെയാണെങ്കിൽ അവരെ നമുക്ക് കിട്ടും, അവർ അള്ളാഹു നമ്മളുടെ കൂടെ ചേർക്കും. എന്നാൽ വിവേകമൊക്കെ എത്തിയതിന് ശേഷമുള്ള മക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അപ്പോൾ അവർ നല്ല കാര്യങ്ങൾ ചെയ്ത് സ്വർഗത്തിലേക്ക് എത്താനുള്ള ആ ഒരു യോഗ്യത അവർ നേടിയെടുത്താലാണ് അവർക്ക് സ്വർഗത്തിൽ എത്താൻ പറ്റുക. സ്വർഗത്തിലെത്തുമ്പോൾ അവരും അവരുടെ മാതാപിതാക്കളും രണ്ട് തട്ടിലാണെങ്കിൽ, രണ്ട് പദവിയിലാണെങ്കിൽ ആ കുട്ടികളുടെ ആ പിന്നെ മക്കളുടെ പദവി ഉയർത്തിയിട്ട് അള്ളാഹു ആ മാതാപിതാക്കളുടെ അടുത്തേക്ക് അവരെത്തിച്ചു കൊടുക്കും. വല്ലാത്തൊരു കാരുണ്യമാണ് അള്ളാഹു ചെയ്യുന്നത്. അത് അള്ളാഹുവിൻ്റെ ഒരു ഔദാര്യമാണ്, കാരുണ്യമാണ്. ഈ മക്കളൊരു പക്ഷേ അത്തരം വലിയ ഉയർന്ന പദവിയിലേക്ക് എത്താൻ മാത്രമൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അവരെ ആ തരത്തിൽ അള്ളാഹു ചേർത്തി കൊടുക്കും. ഇനി ഒരു പക്ഷേ മക്കളാണ് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തത്. ആ മക്കൾ നല്ല കാര്യങ്ങൾ ചെയ്തു, മക്കൾ ഉയർന്ന പദവിയിലാണ്. മാതാപിതാക്കൾ അത്രയൊന്നും ചെയ്തിട്ടില്ല, മാതാപിതാക്കൾ താഴ്ന്ന പദവിയിലാണ്. എന്നാൽ രണ്ടുപേരും സ്വർഗത്തിലാണ്. അങ്ങനെയാണെങ്കിലും ആ താഴ്ന്ന പദവിയിലുള്ളവരെ അള്ളാഹു ഉയർത്തിയിട്ട് ഉയർന്ന പദവിയിലുള്ളവരുടെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കും. രണ്ടു കൂട്ടരെയും ഒരുമിച്ച് അവർക്ക് ഒരുമിച്ച് കഴിയാനുള്ള അവസരം കൊടുക്കും. അത് മക്കളെ മാത്രമല്ല, മക്കളാവട്ടെ, ഇണകളാവട്ടെ, മാതാപിതാക്കളാവട്ടെ, അവരൊക്കെ സ്വർഗത്തിലാണെങ്കിൽ അവരെ ഒരുമിച്ച് അള്ളാഹു ജീവിക്കാനുള്ള അവസരം നൽകും. ഇപ്പോൾ ഈ ലോകത്ത് ജീവിക്കുന്ന സമയത്ത് പലപ്പോഴും മക്കൾക്ക് ജോലി കുറേ ദൂരെയൊക്കെ ആയിരിക്കാം. അവിടെ അവർ താമസിക്കുന്നത് ഒരു പക്ഷേ ചെറിയ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലത്തായിരിക്കാം. നാട്ടിൽ വലിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ മാതാപിതാക്കൾക്ക് മക്കളോടൊത്ത് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ആ വലിയ വീടൊക്കെ ഒഴിവാക്കി ഒരു പക്ഷേ ആ മക്കളുടെ അടുത്ത് പോയി താമസിക്കുന്ന മാതാപിതാക്കളുണ്ട്, അവിടെയുള്ള ചെറിയ സൗകര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തിയിട്ട്.
എന്നാൽ അള്ളാഹു സ്വർഗത്തിൽ പറയുന്നത് അങ്ങനെയല്ല. ഉയർന്ന സൗകര്യത്തിലേക്ക് എത്തിച്ചു കൊടുക്കും, ഉയർന്ന പദവിയിലേക്കാണ് എത്തിച്ചു കൊടുക്കുക. താഴ്ന്ന പദവിയിലുള്ളവരെ ഉയർന്ന പദവിയിൽ എത്തിച്ചതിന് ശേഷം അവരെ ഒരുമിച്ച് ജീവിക്കാനുള്ള അവസരം അവർക്ക് നൽകുമെന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഈ ആയത്ത് കേൾക്കുന്ന സമയത്ത് സത്യവിശ്വാസികൾ ചെയ്യേണ്ട കാര്യം, നമ്മളുടെ മക്കളെ ദീനീപരമായ രൂപത്തിൽ നല്ല രൂപത്തിൽ വളർത്താനുള്ള ഒരു പ്രചോദനം നമുക്ക് ഈ ആയത്തിലൂടെ കിട്ടണം. നമ്മളുടെ മക്കളെ നല്ല രൂപത്തിൽ വളർത്തി അവർ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ അവരുടെ പദവി ഒരു പക്ഷേ നമ്മളുടെ പദവിയേക്കാൾ കുറവാണെങ്കിൽ പോലും അള്ളാഹു അവരെ നമ്മളുടെ അടുത്തേക്ക് എത്തിച്ചു തരും. അപ്പോൾ സ്വർഗത്തിലേക്ക് എത്തുക, ആ ഒരു പരീക്ഷ പാസ്സാവുക എന്നുള്ളതാണ് വലിയൊരു കാര്യം. സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട്, അള്ളാഹുവിൻ്റെ ആ ഒരു ഔദാര്യം കൊണ്ട് അവൻ നമ്മുടെ മക്കളെ നമ്മുടെ അടുത്തേക്ക് എത്തിക്കും. പലപ്പോഴും രക്ഷിതാക്കൾ സങ്കടത്തോടു കൂടി പറയാറുണ്ട്, അവന് നിസ്കാരവും നോമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അത്ര അങ്ങ് പോരാ, അല്ലെങ്കിൽ മാതാപിതാക്കൾ ചെയ്യുന്ന അത്ര കണിശതയോടുകൂടി വളരെ നല്ല രൂപത്തിലൊന്നും ചെയ്യുന്നില്ല എന്ന് സങ്കടം പറയാറുണ്ട്. അങ്ങനെ സങ്കടം പറയുന്ന മാതാപിതാക്കൾക്ക് ഒരു സന്തോഷ വാർത്തയാണിത്. എന്ന് പറഞ്ഞാൽ അവരൊരു പക്ഷേ നിങ്ങളുടെ അത്രയൊന്നും ചെയ്യുന്നില്ലെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തെറ്റുകളൊന്നും ചെയ്യാതെ അള്ളാഹു പറഞ്ഞ ആരാധനാ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ചെയ്യുന്ന അത്രയൊന്നും അധികം ഒരുപാട് കർമ്മങ്ങളൊന്നും ചെയ്യുന്നുണ്ടാവില്ല. എങ്കിൽ പോലും അവർക്ക് സ്വർഗത്തിലെത്താൻ പറ്റിക്കഴിഞ്ഞാൽ, സ്വർഗത്തിൽ അവരുടെ പദവി ചെറിയ പദവിയാണെങ്കിലും അവരെ ഉയർത്തി നിങ്ങളോടൊപ്പം ചേർക്കും, അല്ലെങ്കിൽ നമ്മളോടൊപ്പം ചേർക്കും, നമ്മൾ നല്ല ഉയർന്ന പദവിയിലാണെങ്കിൽ. അപ്പോൾ നമ്മൾ നല്ല ഉയർന്ന പദവിയിലെത്താൻ ശ്രമിക്കുക. നമ്മുടെ മക്കളെ ആ തരത്തിൽ സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കാൻ വേണ്ടിയിട്ട് കഴിവിൻ്റെ പരമാവധി അവർക്ക് നേർമാർഗം കാണിച്ചു കൊടുക്കുക. അവരെ ആ ഒരു ദീനീപരമായ രൂപത്തിൽ വളർത്താൻ ശ്രമിക്കുക. ഈ ഒരു ഭൗതിക ലോകത്തുള്ള പല സുഖങ്ങളും അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്തുള്ള പല കാര്യങ്ങളും മക്കൾക്ക് അതിൻ്റെ യഥാർത്ഥ വശം പറഞ്ഞു കൊടുക്കുക. അള്ളാഹുവിനെ എതിർക്കുന്ന, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത രൂപത്തിലുള്ള വസ്ത്രധാരണ രീതിയാവട്ടെ, മറ്റുള്ള കാര്യങ്ങളാവട്ടെ, അതിലേക്കൊന്നും നമ്മുടെ മക്കൾ പോവാതെ അത്തരം കാര്യങ്ങൾക്ക് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ സ്വർഗത്തിലേക്കെത്താനുള്ള നേർമാർഗം രക്ഷിതാക്കൾ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അള്ളാഹു പറയുന്നു, കുല്ലുംരിഇം ബിമാ കസബ റഹീൻ. ഓരോ മനുഷ്യനും അവൻ സമ്പാദിച്ചതിന് പണയമാണ്. വല്ലാത്തൊരു പദപ്രയോഗമാണത്. എന്താണ് പണയം വെക്കുക എന്ന് പറഞ്ഞാൽ? എന്തെങ്കിലും ഒരു സാധനം പണയം വെച്ച് പകരം നമ്മൾ എന്തെങ്കിലും ഇങ്ങോട്ട് വാങ്ങിയാൽ ആ വാങ്ങിയത് തിരിച്ചു കൊടുത്താലേ ആ പണയം വെച്ചത് ഇങ്ങോട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്, ഒരുപാട് കഴിവുകൾ നൽകിയിട്ടുണ്ട് ഈ ലോകത്ത്. അതൊക്കെ അള്ളാഹു നമുക്ക് കടം നൽകിയ പോലെയാണ്. ഏതിന് പകരമായിട്ട്? നമ്മളുടെ ജീവിതത്തിന്, നമ്മുടെ ശരീരത്തിന് പകരമായിട്ട്.
അതുകൊണ്ട് ആ കഴിവുകളും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളും ഒക്കെ നല്ല രൂപത്തിൽ കർ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഈ ലോകത്ത് നമ്മളത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തെ, നമ്മുടെ ജീവിതത്തെ അള്ളാഹു മോചിപ്പിക്കും. അതല്ലെങ്കിലോ, അല്ലെങ്കിൽ ആ നമ്മളിവിടെ ചെയ്തു കൂട്ടിയ ആ കർമ്മങ്ങൾക്ക്, ആ പ്രവർത്തനങ്ങൾക്ക് പകരമായിരിക്കും നമ്മുടെ ശരീരം. അത് പണയം വെച്ചതാണിപ്പോൾ. നമ്മുടെ ശരീരം പണയത്തിലാണ്, നമ്മുടെ ജീവിതം പണയത്തിലാണ്. അതുകൊണ്ട് അള്ളാഹു നൽകിയ ഈ ശരീരവും ഈ ജീവിതവും ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്യുക, അള്ളാഹു പറഞ്ഞ രൂപത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുക, അള്ളാഹുവിന് ഇഷ്ടമുള്ള രൂപത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ ആ തരത്തിൽ കർമ്മങ്ങൾ നന്നാക്കിയിട്ട് നാളെ പരലോകത്തെത്തുമ്പോൾ അള്ളാഹു നമുക്ക് നമ്മുടെ ശരീരത്തെ മോചിപ്പിച്ചു തരും, നമ്മുടെ ജീവിതത്തെ മോചിപ്പിച്ചു തരും. അല്ലെങ്കിലോ, അല്ലെങ്കിൽ ആ ശരീരം അവിടെ പിടിക്കപ്പെടും, ആ ജീവിതം അവിടെ പിടിക്കപ്പെടും, അത് നരകത്തിലേക്ക് പോകും. അതുകൊണ്ട് നമ്മളുടെ ശരീരവും നമ്മുടെ ജീവിതവുമൊക്കെ ഇപ്പോൾ പണയത്തിലാണ്. ആ പണയത്തിൽ നിന്ന് അതിനെ മോചിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് അതിനെ മോചിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. വല്ലസീന ആമനു വത്തബഅതുഹും ദുരിയത്തുഹും. ദുരിയത്തുഹും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂനുള്ള മീമ്, അതിനുശേഷം ബാ ആണ്. സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ അവിടെ മണിച്ചിട്ട് ഓതണം. അപ്പോൾ ദുരിയത്തുഹും ബി ബി ഈമാനിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന് ശേഷം ഹംസയാണ്. ഹംസയ്ക്ക് മുമ്പ് തൻവീന് വന്നാൽ അവിടെ ഇൽഹാർ ചെയ്യണം. അപ്പോൾ ബി ഈമാനിൻ അൽ ഹഖ്ന, ബി ഈമാനിൻ അൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. അൽ ഹഖ്ന എന്നുള്ളിടത്ത് ഖാഫിന് സുക്കൂനാണ്, അവിടെ എടുത്തു പറയണം, അത് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. അപ്പോൾ അൽ ഹഖ്ന ഖ് എന്നുള്ള ശബ്ദം വെളിവായി കേൾക്കണം. അൽ ഹഖ്ന ബിഹിം ദുരിയത്തഹും വമാ അലത്നാഹും. വമാ എന്നുള്ള ആ ഒരു മീമിന് നീട്ടലുണ്ട്, ശേഷം ഹംസയാണ്. മദ്ദിന് ശേഷം ഹംസ വന്നാൽ, നീട്ടലിന് ശേഷം ഹംസ വന്നാൽ ആ നീട്ടലും ഹംസയും ഒരേ പദത്തിലാണോ വ്യത്യസ്ത പദത്തിലാണോ നോക്കണം. ഇവിടെ മദ്ദും ഹംസയും വ്യത്യസ്ത പദങ്ങളിലാണ്. അതുകൊണ്ട് നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. മദ് മുൻഫസിൽ എന്നാണ് അതിന് പറയാം. അപ്പോൾ വമാ അലത്നാഹും, അലത്നാഹും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂനുള്ള മീമ്, ശേഷം മറ്റൊരു മീമാണ്. ഇങ്ങനെ ഹർക്കത്തുള്ള മീമിൻ്റെ മുമ്പ് സുക്കൂനുള്ള മീമ് വന്നാൽ രണ്ട് മീമുകളെ ചേർത്ത് ശ്രദ്ധയുള്ള രൂപത്തിൽ ഉച്ചരിക്കുക. അപ്പോൾ മണിക്കലോട് കൂടിയാണ് ഉച്ചരിക്കേണ്ടത്. ഇദ്ഗാം മുത്തമാസിലൈനി എന്നാണ് അതിന് പറയാം. അപ്പോൾ അവിടെ അലത്നാഹും മിൻ, മിൻ അമലിഹിം എന്നുള്ളിടത്ത് മിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂനുള്ള നൂന്, അമലിഹിം എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഐന്. ഐനിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നാൽ അതിനെ ഇൽഹാർ ചെയ്യണം, വെളിവാക്കി പറയണം. മിൻ അമലിഹിം, എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. ഇനി അമലിഹിം എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂനുള്ള മീമാണ്, പിന്നീട് മിൻ എന്നാണ് വരുന്നത്, അവിടെ ഒരു ഹർക്കത്തുള്ള മീം. തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ ആ രണ്ട് മീമുകളെ ചേർത്ത് ഒരൊറ്റ മീമായിട്ട് ശ്രദ്ധയോടുകൂടി ഉച്ചരിക്കുക. അപ്പോൾ അമലിഹിം മിൻ. മിൻ ഷെയ്ഇൻ എന്നുള്ളിടത്ത് മിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂനുള്ള നൂന്, ഷെയ്ഇൻ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഷീന്. ഷീനിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നാൽ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. അതുകൊണ്ട് മിൻ ഷെയ്ഇൻ. ഷെയ്ഇൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ അവിടെ നമുക്കൊരു ജീമ് കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യമാണ്. നിർത്തുകയാണെങ്കിൽ ഷെയ്ഇൻ എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള ഹംസക്ക് സുക്കൂനിട്ടിട്ടാണ് നിർത്തേണ്ടത്. അപ്പോൾ ഷെയ് അവിടെ ഇ ആ ഒരു സുക്കൂനോട് കൂടി നിർത്തുക. അങ്ങനെ സുക്കൂനോട് കൂടി നിർത്തുമ്പോൾ തൊട്ട് മുമ്പുള്ള അക്ഷരം യാഇന് സുക്കൂനായതുകൊണ്ട് അത് മദ്ദുലീനാണ്. അതിനെ നമുക്ക് ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടിയിട്ട് പറയാം, അല്ലെങ്കിൽ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യത്തിൽ അവസാനിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഷെയ്. ഇനി അവിടെ പാരായണം ചേർത്തി ഓതുകയാണെങ്കിൽ ഷെയ് ഇൻ എന്ന് പറയുമ്പോൾ തൻവീനാണ് അവിടെ വരുന്നത് ഹംസക്ക്. ശേഷം കാഫാണ്, കുല്ലു എന്നുള്ളതിന് തുടക്കത്തിൽ കാഫാണ്. കാഫിൻ്റെ മുമ്പ് തൻവീൻ വരുമ്പോൾ ആ തൻവീനിനെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക, അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കുക. അപ്പോൾ ഷെയ് ഇൻ കുല്ലു, ഷെയ് ഇൻ കുല്ലു. കുല്ലും രി ഇൻ, അവിടെ റാഇന് കസ്റാണ്. റാഇന് കസ്റാകുമ്പോൾ രി എന്നുള്ള ഉച്ചാരണം കൊടുക്കണം. അപ്പോൾ ഇംരി, ഇംരി എന്നുള്ള രൂപത്തിലാണ് വരിക. ഇംരി ഇൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനാണ്, ശേഷം ബിമ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ബ ആണ്. അപ്പോൾ ബാഇൻ്റെ മുമ്പ് തൻവീൻ വന്നു. അങ്ങനെയാവുമ്പോൾ അവിടെ ആ തൻവീനിലെ നൂനിൻ്റെ ശബ്ദത്തെ മീമിൻ്റെ ശബ്ദമാക്കി മാറ്റണം. ഇഖ്ലാബ് എന്നാണ് അതിന് പറയാം. അതിനെ സൂചിപ്പിക്കാൻ ഒരു വാല് താഴേക്കുള്ളൊരു മീം അവിടെ കൊടുത്തിട്ടുണ്ടാവും. ശരിക്കും ഇംരി ഇൻ എന്ന് എഴുതുമ്പോൾ അവസാനത്തിൽ തൻവീനല്ലേ, ആ തൻവീനിലെ ഒരു വര ഇട്ടിട്ടുണ്ടാവും, അടുത്ത വരക്ക് പകരം ഒരു മീമായിരിക്കും കാണുക. അതിൻ്റെ അർത്ഥം അവിടെ നൂനിൻ്റെ ശബ്ദമല്ല പറയേണ്ടത്, മീമിൻ്റെ ശബ്ദമാണ്. സാവകാശത്തിലുള്ളൊരു മീമിൻ്റെ ശബ്ദത്തിലേക്ക് പോവുക. അപ്പോൾ കുല്ലുംരി ഇം ബിമ, കുല്ലുംരി ഇം ബിമ, മീമിലേക്ക് പോയിട്ടാണ് ബിമ എന്ന് പറയേണ്ടത്. ബിമ കസബ റഹീൻ, അവസാനത്തെ നൂനിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിത്. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വല്ലസീന ആമനൂ വത്തബഅതുഹും ദുർരിയതുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം അൽഹഖ്നാ ബിഹിം ദുർരിയതഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷൈ കുല്ലു ഇംരിഇൻ ബിമാ കസബ റഹീൻ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ വല്ലസീന ആമനു വത്തബഅതുഹും, അവരെ പിന്തുടർന്നു, വത്തബഅതുഹും അവരെ പിന്തുടരുകയും ചെയ്തു. ആര്? ദുര്രിയത്തുഹും. ദുര്രിയത്ത് എന്ന് പറഞ്ഞാൽ സന്താനങ്ങൾ. ആ ദുര്രിയത്ത് എന്നുള്ളത് സ്ത്രീലിംഗമായതുകൊണ്ടാണ് ഇത്തബഅ എന്നുള്ള ഭാഗം ഇത്തബഅത്ത് അവസാനത്തിലൊരു സുക്കൂനുള്ള താ ചേർത്ത് സ്ത്രീലിംഗമാക്കിയത്. അപ്പോൾ ഇത്തബഅത്ത് ഹും എന്ന് പറയുമ്പോൾ അവിടെ അത് ഫിഅലാണ്, അതേപോലെ ഹും എന്നുള്ളത് മഫൂലും ബിഹിയാണ്. ദുര്രിയത്ത് എന്നുള്ളത് ഫായിലാണ്. ഫായിൽ സ്ത്രീലിംഗം ആയതുകൊണ്ട് ഇത്തബ എന്നുള്ള ഫിഅലിനെ സ്ത്രീലിംഗാക്കി, അങ്ങനെയാണ് ഇത്തബഅത്ത് എന്നാക്കിയത്. ബി ഈമാനിൻ, ബി എന്നുള്ളത് ഹർഫ് ജറാണ്. ബിക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും, അതുകൊണ്ടാണ് ബി ഈമാനിൻ അവസാനത്തിൽ കസർ തൻവീനാക്കിയത്. ജറ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ കസർ കൊണ്ടോ കസർ തൻവീൻ കൊണ്ടോ ആണ് അതിനെ കാണിക്കുക. ഇവിടെ കസർ തൻവീൻ കൊണ്ട് ആ ജറ് കാണിച്ചിട്ടുണ്ട്. ഇനി അൽഹഖ്ന ബിഹിം ദുര്രിയത്തഹു എന്ന് പറഞ്ഞാൽ അൽഹഖ്ന നാം ചേർക്കും, നാം ചേർത്തു എന്നാണ് ശരിക്ക്. പക്ഷെ അത് ഉറപ്പായിട്ട് നടക്കുന്നൊരു കാര്യമായതുകൊണ്ട് അതിൻ്റെ അർത്ഥം പറയുമ്പോൾ നമുക്കവിടെ നാം ചേർക്കുമെന്ന് പറയാം. അപ്പോൾ നാം ചേർക്കും അല്ലെങ്കിൽ നാം ചേർത്തു ആരെ? ദുര്രിയത്ത, അത് മഫൂലും ബിഹിയാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നസ്ബാണ്. അതുകൊണ്ടാണ് ദുര്രിയത്ത അവസാനത്തിൽ ഫത്ത് ഇട്ട് എഴുതിയത്. സാധാരണഗതിയിൽ നസ്ബ് എന്ന് പറഞ്ഞാൽ ഫത്ത് കൊണ്ടോ ഫത്ത് തൻവീൻ കൊണ്ടോ ആണ് കാണിക്കുക. അപ്പോൾ ഇവിടെ ആ ഒരു ദുര്രിയത്ത അതിൻ്റെ അവസാനത്തിൽ ഫത്ത് ഇടാനുള്ള കാരണം അതിന് നസ്ബ് കിട്ടിയത് കൊണ്ടാണ്. വമാ അലത്നാഹും മിൻ അമലിഹിം, മിൻ എന്നുള്ളത് ഹർഫ് ജറാണ്. മിന്നിന് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും. അതുകൊണ്ടാണ് മിൻ അമലി എന്നെഴുതിയത്. അവസാനത്തിൽ കസർ ഇടാനുള്ള കാരണം ആ അമൽ എന്നുള്ള പദത്തിന് ജറ് കിട്ടണം. കസർ കൊണ്ടാണ് അവിടെ ജറിനെ കാണിച്ചത്. അതേപോലെ തന്നെയാണ് മിൻ ഷെയ് ഇൻ എന്നുള്ളിടത്തും ആ ഷെയ് എന്നുള്ള പദത്തിൻ്റെ മുമ്പിൽ മിൻ വന്നപ്പോൾ ഷെയ് ഇൻ അവസാനത്തിൽ കസർ തൻവീൻ ഇട്ടു. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.